തല ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെയാണ് ഈ വീഡിയോ പുറത്തു വന്നത്. കഴിഞ്ഞ നവംബറിൽ വിടാമുയർച്ചി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത് എന്തിനാണെന്ന ആശയക്കുഴപ്പമാണ് ഇതോടെ ഉണ്ടായത്. എന്നാൽ ഇതിനൊരു കാരണമുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ അജിത്തിന്റെ പബ്ലിസിറ്റി മാനേജർ സുരേഷ് ചന്ദ്ര. അജിത്തിന്റെ ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് വിടാമുയർച്ചി. ഇതിലെ ത്രസിപ്പിക്കുന്ന സ്റ്റണ്ട് സീനുകൾ എടുക്കുന്നതിനിടെ അജിത്തിന്റെ വാഹനം തലകീഴായി മറയുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. Ajith ചിത്രം ഉപേക്ഷിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെയല്ലെന്ന് ആരാധകരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശം. പ്രചരിക്കുന്ന വാർത്തകൾ ശരിയല്ല. വിടാമുയർച്ചിയുടെ ഷൂട്ടിംഗ് 60% പൂർത്തിയായി. സംഗീത സംവിധായകൻ അനിരുദ്ധ് ഗാനങ്ങൾ നൽകിയ ശേഷം ചിത്രീകരണം പുനരാരംഭിക്കുമെന്നും തമിഴ് മാസിക വികടന് നൽകിയ അഭിമുഖത്തിൽ സുരേഷ് വിശദീകരിച്ചു. നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ഈ വീഡിയോ പങ്കുവച്ചത്. തലയുടെ ജന്മദിനമായ മെയ് 1-ന് വിടാമുയർച്ചിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടേക്കും. അതിനു മുന്നോടിയായുള്ള പബ്ലിസിറ്റിയുടെ ഭാഗമാണിതെന്നും കരുതാം. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചി ആക്ഷൻ ത്രില്ലറാണ്. തൃഷ കൃഷ്ണനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. Madhyama Syndicate, Thiruvananthapuram.